ജമ്പിംഗ് കാർ, ഡാൻസിങ് കാർ, അതുപോലെ തന്നെ സ്വിമ്മിംഗ് കാർ. ഇതാണ് BYD, build your dreams. ഇതൊരു ചൈനീസ് കാർ മാനുഫാക്ചേഴ്സ് ആണ്. ഇവർ എക്കാലഘട്ടങ്ങളിലും വ്യത്യസ്തമായ കണ്ടുപിടുത്തങ്ങളാണ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇപ്പോൾ അവരുടെ next level engineering and innovation കാഴ്ചവെച്ചിരിക്കുന്നത് അവരുടെ ലക്ഷറി EV performance ആയ യങ്വാങ് U9-ലാണ്. ഈ ഒരു വാഹനം 3 വീലിൽ ഓടുന്നു, അതുപോലെ തന്നെ ചാടുന്നു, ഡാൻസ് കളിക്കുന്നു. ഇപ്പോൾ ഇതാ BYD test ചെയ്തിരിക്കുകയാണ്. 120 കിലോമീറ്റർ വേഗതയിൽ അവരുടെ സെൽഫ് ഡ്രൈവിംഗ് BYD കൊണ്ട് തടസ്സങ്ങളെല്ലാം ചാടിക്കടക്കുന്നു. അതായത് 2.5 മീറ്റർ നീളമുള്ള കുഴി ചാടിക്കടക്കുക, അതുപോലെ തന്നെ 3.5 സെന്റിമീറ്റർ പൊക്കമുള്ള റോഡ് സ്പൈക്സുമാണ് ചാടി കടന്നിരിക്കുന്നത്, അതും 120 കിലോമീറ്റർ വേഗതയിൽ. ഈ തടസ്സങ്ങളെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണ് BYDയുടെ ഡൈസിസ് എക്സ് ഹൈഡ്രോളിക് സസ്പെൻഷൻ സിസ്റ്റം എന്നത്. ഈ ഒരു സസ്പെൻഷന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നതാണ് ഡാൻസിങ്, ജമ്പിങ്, അതുപോലെ തന്നെ 3 വീലിൽ ഓടുക എന്നതും. ഈ ഒരു പെർഫോമൻസ് EV ഏകദേശം 1287 HP കരുതും, അതുപോലെ തന്നെ 1680 NM of ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് 0 to 100 തന്നെ ഏകദേശം 2.3 സെക്കൻഡുകളും അതുപോലെ തന്നെ ഈ ഒരു വാഹനം 465 കിലോമീറ്റർ റേഞ്ചുമാണ് നൽകുന്നത്.